പ്രിയമുള്ളവരെ, നമസ്കാരം. Kerala Infrastructure Investment Fund Board അഥവാ കിഫ്ബി എന്ന പേരിൽ ഇപ്പോൾ കേരളത്തിൻ്റെ സകലമാന വികസന പ്രവർത്തനങ്ങൾക്കും ഫണ്ട് സംഭാവന ചെയ്യുന്ന, ചെലവഴിക്കുന്ന ഒരു സംവിധാനം, അതിൻ്റെ ഫണ്ട് സമാഹരണത്തിന് ഉപയോഗിക്കുന്ന മസാല ബോണ്ട് എന്ന പേരിൽ വിവാദമായിരിക്കുന്ന ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ കേസുകൾ നടക്കുന്നു. പഴയ മന്ത്രിമാരെ വരെ സമൻസ് അയച്ച് വിളിപ്പിക്കുന്നു. ഇ ഡി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഈ വിഷയത്തിൽ എന്താണ് വെൽഫെയർ പാർട്ടിയുടെ നിലപാട് എന്നതാണ് ഈ കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ എസ് എഫ് ഐയുടെ കുട്ടികൾ ഗവർണറെ തടയുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത. തങ്ങളുടെ പതിനാറ് ലക്ഷം കുട്ടികൾ ഒന്നിച്ച് തെരുവിലിറങ്ങുന്നൊക്കെയാണ്. ഏതാണ്ട് ഇതിന് സമാനമായിട്ട് അച്യുതാനന്ദ ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് എ ഡി ബി ഉദ്യോഗസ്ഥരെ തെരുവിൽ തടയുമെന്ന് ഡി വൈ എഫ് ഐ പ്രഖ്യാപിച്ചൊരു സമയമുണ്ടായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദൻ തന്നെ പറഞ്ഞു, എ ഡി ബിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വായ്പ വാങ്ങില്ല, അഥവാ വാങ്ങിയാൽ തന്നെ തിരിച്ചടക്കില്ല, തിരിച്ചടയ്ക്കേണ്ടാത്ത വായ്പയാണ് അല്ലെങ്കിൽ ചരടില്ലാത്ത വായ്പ മാത്രമാണ് ഞങ്ങളുടെ ഇടതു മുന്നണി വാങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ തോന്നാൻ കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെ ഇ ഡി വിളിപ്പിച്ചു, തനിക്ക് ഹാജരാവാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഹൈക്കോടതിയിൽ പറഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു നിജസ്ഥിതി അന്വേഷിക്കാൻ പ്രേരകമാകുന്നത്. യഥാർത്ഥത്തിൽ എപ്പോൾ എങ്ങനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കിഫ്ബി വഴിയാണ് കേരളത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നത്. ഏതാണ്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ചെലവഴിക്കൽ മേഖല മുഴുവൻ തന്നെ ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് വിവിധ വകുപ്പുകളുടെ പേരിൽ കേരളത്തിൽ ഇപ്പോൾ കിഫ്ബിയിലൂടെ ചെലവാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പി ഡബ്ല്യു ഡിയുടെയാണ്. നാനൂറ്റി എൺപത്തി അഞ്ച് പദ്ധതികൾ പി ഡബ്ല്യു ഡിയുടെ വകുപ്പിൻ്റെ കീഴിൽ കിഫ്ബി ഏറ്റെടുത്തിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജലവിഭവ വകുപ്പ്, ആരോഗ്യ കുടുംബക്ഷേമം, ഉന്നത വിദ്യാഭ്യാസം, കായിക യുവജനക്ഷേമം, മത്സ്യബന്ധനം തുടങ്ങിയ ഭൂമി ഏറ്റെടുക്കൽ, റോഡ് വികസനത്തിനോ മറ്റ് വികസന പദ്ധതികൾക്കോ ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ പണം പോലും കണ്ടെത്തുന്നത് കിഫ്ബിയിലൂടെയാണ്. ഈ കിഫ്ബി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് അന്നത്തെ നായനാർ സർക്കാരിൻ്റെ കാലത്താണ് അത് ആദ്യമായിട്ട് രൂപീകൃതമാകുന്നത്. പക്ഷെ അത് പ്രവർത്തികമാകുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. മറുവശത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ Kerala Infrastructure Investment Fund Board എന്ന പേരിൽ ഈ കിഫ്ബി രൂപീകൃതമാകുന്നത് തന്നെ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിനനുസൃതമായിട്ടാണ്. ഒരു നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എന്ന പേരിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ സമാനമായ ഒരു പദ്ധതി നിലവിലുണ്ട്. അതിൻ്റെ മറ തുടർച്ചയായിട്ടാണ് സംസ്ഥാനങ്ങൾ ഇത്തരം അവരുടെ ചെലവുകൾ മുഴുവൻ സർക്കാർ ഇതര മേഖലയിൽ നിന്ന് കണ്ടെത്തണമെന്ന ഒരു മാർഗനിർദ്ദേശവും കൂടി ലോകബാങ്ക് മുൻപേ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പിണറായി വിജയൻ അധികാരമേറ്റെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് I M എഫിന്റെ ഉദ്യോഗസ്ഥ ഗീത ഗോപിനാഥിനെയായിരുന്നു നിയമിച്ചതെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ I M എഫിന്റെയും ലോകബാങ്കിന്റെയും അല്ലെങ്കിൽ ലോകബാങ്കിന്റെ സബ്സിഡി സ്ഥാപനങ്ങളായ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക്, ഇതാണല്ലോ അച്യുതാനന്ദൻ ഞങ്ങൾ തിരിച്ചടക്കില്ല, ചരടില്ലാത്ത വായ്പയാണ് ഞങ്ങൾ എടുക്കുക എന്നൊക്കെ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പോലെ മറ്റൊരു കാര്യമാണ് ഒരു അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷൻ എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷൻ്റെയും കൂടി മാർഗനിർദ്ദേശത്തിന്റെ പേരിലാണ് കിഫ്ബി അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് അഥവാ ആഗോള ഓഹരി വിപണിയിൽ നിന്ന് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്താൻ തീരുമാനിക്കുന്നത്. ഈ കണ്ടെത്താൻ തീരുമാനിച്ച ഫണ്ടിന്റെ പേരാണ് മസാല ബോണ്ട്. അപ്പൊ ഇപ്പോൾ ഈ ഇ ഡി തോമസ് ഐസക്ക് അല്ലെങ്കിൽ ഇടതുമുന്നണി കേന്ദ്ര സർക്കാർ വിവാദം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടപ്പിലാക്കുന്ന സാമ്പത്തിക നയ സമീപനത്തിന്റെയും അതിൻ്റെ ഒരു പോളിസി മാറ്ററിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബിയും ഈ കിഫ്ബി രൂപീകൃതമാകുമ്പോൾ അതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷനാണ്. ചുരുക്കി പറഞ്ഞാൽ മസാല ബോണ്ട് എന്ന പേര് നൽകുന്നത് പോലും ഈ അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷനാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മസാല ബോണ്ട് അന്താരാഷ്ട്ര ആഗോള ഷെയർ മാർക്കറ്റിൽ നിന്ന് ഇന്ത്യൻ രൂപയിൽ കടം വാങ്ങുന്നതിന് അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷൻ നൽകിയ പേരാണ് ഈ മസാല ബോണ്ട്. സമാനമായിട്ട് ജപ്പാൻ ഇത്തരം കടമെടുക്കുന്നതിന് നൽകിയ പേര് സമുറായ് ബോണ്ട് എന്നാണ്. ചൈനയും ഇതേ മാനദണ്ഡത്തിൽ കടമെടുക്കുന്നുണ്ട്. അതിന് മറ്റെന്തൊരു പേര്, ചൈനയിലെ എന്തൊരു ഭക്ഷണ വിഭവത്തിന്റെ സവിശേഷമായ എന്താ ഡംസം എന്നോ അങ്ങനത്തെ എന്തൊരു പേരിലാണ്. അപ്പൊ ഇന്ത്യൻ രൂപയിൽ ആഗോള ഓഹരി വിപണിയിൽ നിന്ന് കടം വാങ്ങുന്നതിന് ഉപയോഗിക്കുന്ന ഡിബഞ്ചറുകൾ അഥവാ കടപ്പത്രമാണ്. ആ കടപ്പത്രത്തിന്റെ പേരാണ് മസാല ബോണ്ട്. രണ്ടായിരത്തി പതിനാറിലെ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനോടൊപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് മണിയടിച്ചിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതെന്നൊക്കെ അന്ന് വലിയ ഒരു കേളികൊട്ടൊക്കെ ഉണ്ടായിരുന്നു. വളരെ പ്രചരണം നടത്തിയിട്ടാണ് ആ പണി നടത്തിയത്. അപ്പൊ ഈ മസാല ബോണ്ട് വഴി കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പണം നിക്ഷേപിക്കുന്നവരുടെ താല്പര്യം എന്താണ്? തോമസ് ഐസക് അന്നേ പറഞ്ഞത് ഞങ്ങൾ ഉയർന്ന ലാഭവിഹിതം നൽകുമെന്നാണ് പറയുന്നത്. കേരള ഗവൺമെന്റിന്റെ മസാല ബോണ്ടുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് നിക്ഷേപിക്കുന്നതിനേക്കാൾ ഉയർന്ന ലാഭവിഹിതം ഞങ്ങൾക്ക് ഉറപ്പു തരാൻ കഴിയും. ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയാണ് കേരളത്തിന്റെ മസാല ബോണ്ടിന് ഉറപ്പ് നൽകുന്നത്.
അപ്പൊ ഈ അർത്ഥത്തിൽ ഈ ഒമ്പത് പോയിന്റ് രണ്ട് ഏഴ് രണ്ട് ദശാംശം പലിശ ഉറപ്പ് നൽകിയിട്ട് അന്ന് സമാഹരിച്ചത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. മസാല ബോണ്ടിന്റെ ഒരു പ്രത്യേകത, അത് ഇന്ത്യൻ രൂപയിലാണ് വിനിമയം ചെയ്യുന്നത് എന്നർത്ഥം. അപ്പൊ ഇന്ത്യൻ രൂപയിൽ വിനിമയം ചെയ്യുന്നതോട് കൂടി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൽ നിക്ഷേപിക്കുന്ന ആളുകൾ അതിന് റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന് പറയുന്നൊരു കാര്യം. ചുരുക്കത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വിവിധ രാജ്യങ്ങളുടെ നാണയങ്ങളുടെ കൈമാറ്റവും വിനിമയവും ഡോളറിന്റെ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എങ്കിൽ ഡോളറും രൂപയും തമ്മിലുള്ള വിനിമയ മൂല്യത്തിൽ ഉണ്ടാകുന്ന ലാഭനഷ്ടങ്ങൾ ഈ നിക്ഷേപകരെ ബാധിക്കില്ല, അഥവാ അതിന്റെ റിസ്ക് നിക്ഷേപകർ ഏറ്റെടുക്കണം. ചുരുക്കത്തിൽ ഈ അർത്ഥത്തിൽ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ നടത്തുന്ന വലിയ തോതിലുള്ള നിക്ഷേപത്തിന് പണം കണ്ടെത്തുന്നതിന് സ്വീകരിച്ചൊരു രീതിയാണ് മസാല ബോണ്ട്. ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നു എന്ന് പറയുന്നു, അത് മറ്റൊരു പ്രശ്നമാണ്. അത് നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലൂടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ആർ ബി ഐയുടെ അംഗീകാരത്തോടു കൂടിയാണ് ഈ അന്താരാഷ്ട്ര തലത്തിൽ ഫെമ ആക്ട് ലംഘിച്ചു എന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ ആരോപണം. അതിന് കാരണമായിട്ട് പറയുന്നത് കൺട്രോൾ ഓഫ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ പണം സമാഹരിക്കുമ്പോൾ പാലിക്കേണ്ട അഥവാ പലിശയുടെ ചില മാനദണ്ഡങ്ങളുടെ പേരിൽ കേരളം ഒരു നഷ്ടം ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തു വന്നു കഴിഞ്ഞാലും ഇവിടെ സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ബഡ്ജറ്റ് വിഹിതത്തിലല്ല ഈ ചെലവഴിക്കലും ഈ വരവും കാണുന്നത് എന്നതാണ്. ബഡ്ജറ്റിന് പുറത്ത് അല്ലെങ്കിൽ പാർലമെന്റിന് പുറത്ത് നിയമസഭയ്ക്ക് പുറത്ത് മറ്റൊരു സ്വകാര്യ അഥവാ സ്വതന്ത്ര ധനകാര്യ ഏജൻസിയായിട്ട് കിഫ്ബി പ്രവർത്തിക്കുകയാണ്. ആ കിഫ്ബിയാണ് കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ പദ്ധതികളും ഏതൊക്കെ വകുപ്പുകൾ എടുത്തോ ആ വകുപ്പുകളുടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ കിഫ്ബി മുഖാന്തരമാണ്. ടൂറിസം വകുപ്പിന്റെ ഏത് പദ്ധതിയും കിഫ്ബിയാണ് പണം മുടക്കുന്നത്. ഇപ്പോൾ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി, അത് കിഫ്ബിയാണ് പണം മുടക്കാൻ തീരുമാനിച്ചുള്ളത്. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഇതുവരെ എൺപതിനായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ആയിരത്തി അമ്പത്തിയേഴ് പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുകയോ നടപ്പാക്കലിന്റെ വിവിധ ഘട്ടങ്ങളിലോ പൂർത്തീകരിച്ചതാണ്. ഇപ്പോൾ മുഴുവൻ ഗവൺമെന്റ് സ്കൂളുകൾ. അപ്പൊ ഇങ്ങനെ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഈ പണം നിക്ഷേപിക്കുന്നതിന്റെ ലാഭം ഉറപ്പുവരുത്തുമ്പോൾ ആ ലാഭം കൊടുക്കാൻ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ തന്നെ കിഫ്ബിയും കേരള ഗവൺമെന്റും പ്രസിദ്ധീകരിച്ച ചില സ്ഥിതിവിവര കണക്കുകളുണ്ട്. കേരളത്തിന്റെ ഓരോ ദിവസവും നൽകുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സ് അത് മുഴുവനായിട്ടും കിഫ്ബിയുടെ തിരിച്ചടവിലേക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സെസ് അത് ഏർപ്പെടുത്തുന്ന കാലത്ത് ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയായിരുന്നു ഗവൺമെന്റ് അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സെസ് മുഴുവനും ഈ കിഫ്ബിയുടെ കടമെടുപ്പിന്റെ തിരിച്ചടവിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. ഇനി അടുത്ത തീരുമാനത്തിലാണ് ഏതൊക്കെ സ്ഥിര വരുമാനങ്ങളാണ് ഇപ്രകാരം കിഫ്ബിയുടെ തിരിച്ചടവിലേക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ മറ്റ് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നിന്നു പോകുന്നു. ഏറ്റവും അവസാനമാണ് ആരോഗ്യ ചികിത്സാ മേഖലയിൽ ഗവൺമെന്റ് ഇതിനു മുൻപ് നടപ്പിലാക്കിയിരുന്ന പല പദ്ധതികളും പണമില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ നടപ്പാക്കാൻ പറ്റുന്നില്ല എന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. നിരവധി മനുഷ്യരെ ഓരോ ദിവസത്തെ ജീവിതം മുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു വശത്ത് വലിയ രീതിയിൽ ധൂർത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റിന്റെ ധനകാര്യ മാനേജ്മെന്റ് സംവിധാനം പരിപൂർണമായ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഈ ധനകാര്യ മാനേജ്മെന്റ് സംവിധാനം പൂർണ്ണമായും ഗവൺമെന്റിന്റെ പുറത്തേക്ക് ഒരു സ്വകാര്യ ധനകാര്യ സംവിധാനം എന്ന രീതിയിലേക്ക്, അതിന്റെ തലപ്പത്ത് ആരൊക്കെ ഇരിക്കുന്നത്? മുഖ്യമന്ത്രി അതിന്റെ ചെയർമാനാണ്. അതൊരു ആലങ്കാരിക പദവി മാത്രമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇപ്പോൾ ധനകാര്യമന്ത്രിയാണ് അതിന്റെ വൈസ് ചെയർമാൻ, ചീഫ് സെക്രട്ടറി അതിന്റെ മെമ്പർ ബോർഡ്, മറ്റംഗങ്ങൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാവുക. പഴയ വിനോദ് റായ്, പഴയ സി എ ജി ചീഫായിരുന്ന വിനോദ് റായിയാണ് ഒരു ഇതിന്റെ മേധാവി. മറുവശത്ത് ഒരു ആറംഗ ഉപദേശക സമിതിയുണ്ട്. ആ ഉപദേശക സമിതിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു അസറ്റ് ലൈബിലിറ്റി മാനേജ്മെന്റ് സംവിധാനം ഉണ്ടാക്കിയിട്ട് ഈ കിഫ്ബിയിൽ പണം നിക്ഷേപിക്കുന്ന ആളുകളുടെ ലാഭം ഉറപ്പുവരുത്തുന്നതിനുള്ള വ്യവസ്ഥകളാണ് കിഫ്ബിയിലൂടെ നടപ്പാക്കപ്പെടുന്ന പദ്ധതികളിൽ ഉണ്ടാകുന്നത് എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതായത് പണം നിക്ഷേപിക്കുന്നവർക്ക് നഷ്ടപ്പെടരുത്. ചുരുക്കത്തിൽ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് ശേഷം കേരളം നേരിടാൻ പോകുന്നത് അതിഭീകരമായ സാമ്പത്തിക അരാജകാവസ്ഥയിലേക്കാണ്. ഗവൺമെന്റിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ദൈനംദിന വരുമാനത്തിന്റെ ഏറിയ പങ്കും ഇപ്രകാരം വിദേശ കമ്പോളത്തിൽ നിന്ന്, ആഗോള ഓഹരി വിപണിയിൽ നിന്ന് നേടിയെടുക്കുന്ന ഈ കടം തിരിച്ചടയ്ക്കാൻ വേണ്ടി മാറ്റിവെക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അന്ന് സാധാരണ രീതിയിലുള്ള പൗരന്റെ ക്ഷേമപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പണമൊന്നും ഉണ്ടാകില്ല എന്നുള്ളതും കൂടിയാണ് അതിൻ്റെ അർത്ഥം. മറുവശത്ത് ഇത്തരം ആരോഗ്യ ചികിത്സാ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുഗതാഗത രംഗത്ത് അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ ഇത്രയും പണം നിക്ഷേപിക്കുമ്പോൾ അതിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന വരുമാനം എന്ത് എന്നതിനെ കുറിച്ചും കൂടി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മുൻപ് കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല റോട്ടിന് നികുതി കിട്ടുമോ എന്നത്. ഇന്നിപ്പോ കേരളത്തിൽ നടപ്പാക്കുന്നതടക്കമുള്ള എല്ലാ ദേശീയപാത വികസനവും ടോള് വാങ്ങിയിട്ടാണ്. ഇനിയിപ്പോ റോട്ടിലൂടെ ടോള് കൊടുത്തില്ലെങ്കിൽ തന്നെയും അത് ഫാസ്ടാഗ് വഴി ഈടാക്കുന്നതിനുള്ള സംവിധാനം നടപ്പിലാക്കി കഴിഞ്ഞു, സാങ്കേതിക വിദ്യയുടെ പുതിയ സാധ്യതകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്ക് കിഫ്ബിയുടെ ലോണായിട്ട് പ്രതീക്ഷിക്കുന്നത് ഒൻപതിനായിരം കോടി രൂപ കൂടി അടിയന്തിരമായിട്ട് ലോൺ എടുക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട അഥവാ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദി അഥവാ B J P R S S നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റ്, മറുവശത്ത് കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വർഗീയതയ്ക്കെതിരെ, ബി ജെ പിക്കെതിരെ, ആർ എസ് എസിനെതിരെ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഞങ്ങൾ പോരാടുന്നു, ഞങ്ങൾ ഒരു ബദൽ മുന്നോട്ട് വെക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ബദലുമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ സാമ്പത്തിക നയ സമീപനങ്ങളും അതേ അളവിൽ നടപ്പാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണിത്. ഇപ്പോ ഇതിലെ ഈ ആറംഗ ഉപദേശക സമിതിയിൽ ചില ആളുകളെ നമുക്ക് പരിചയപ്പെട്ടു നോക്കിക്കഴിഞ്ഞാൽ അതിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അതിൽ ഒരാള് ഒരു ഡോക്ടർ സുദീപ് മണ്ഡലാണ്. അദ്ദേഹം പതിനാലാം ഫിനാൻസ് കമ്മീഷന്റെ ഡയറക്ടറായിരുന്നു. Strategy and Policy Department of Asian Development Bank, അതേപോലെ member of board of governance N I P F P. എന്താ N I P F P? National Institute of Policy and Finance. അതായത് അഖിലേന്ത്യാ തലത്തിൽ നടപ്പാക്കുന്ന സാമ്പത്തിക നയ സമീപനങ്ങളെ കുറിച്ചുള്ള പോളിസി ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന, അപ്പോൾ ബി ജെ പി ഗവൺമെന്റിന്റെ സാമ്പത്തിക കാര്യ ഉപദേഷ്ടാക്കൾ, അതിന്റെ നടത്തിപ്പുകാർ, അതിന്റെ മറ്റുദ്യോഗസ്ഥർ, അവരൊക്കെയാണ് ഈ കിഫ്ബിയുടെ മാനേജിംഗ് കമ്മിറ്റിയിലുള്ളത്, അതിന്റെ ഡയറക്ടർ ബോർഡിലുള്ളത്. അപ്പൊ ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ സാമ്പത്തിക നയങ്ങളിൽ വെള്ളം ചേർക്കുന്നത്? അല്ലെങ്കിൽ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇടതുപക്ഷ മുന്നണിക്ക് ഒരു സ്വതന്ത്രമായ ഒരു ബദൽ സാമ്പത്തിക നയം മുന്നോട്ട് വെക്കാനുണ്ടോ? ആഗോളീകരണത്തിന്റെ അല്ലെങ്കിൽ വർഗീയ ഫാസിസത്തിന് അടിപ്പെട്ട ബി ജെ പി ഗവൺമെന്റ് നടപ്പാക്കുന്ന ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങൾക്ക് എതിരായ അല്ലെങ്കിൽ അതിന് ബദലായ ജനാഭിമുഖ്യമുള്ള ജനങ്ങളുടെ ക്ഷേമങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു സാമ്പത്തിക നയ സമീപനം മുന്നോട്ട് വെക്കാനില്ല എന്നുള്ളതിൻ്റെയും കൂടി തെളിവാണ് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളിൽ കക്ഷി ചേരുന്നവർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇ ഡി തോമസ് ഐസക്ക് ഇതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകും. എ ഡി ബിയുടെ ചരടില്ലാത്ത വായ്പ വാങ്ങിയ അച്യുതാനന്ദന്റെ പിന്മുറക്കാർ ആ വായ്പ വാങ്ങിക്കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാരെ ചെകിട്ടത്തടിക്കുമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കരിയോയിലൊഴിച്ച് നടന്നിരുന്ന ഡിവൈഎഫ്ഐ ഇന്ന് ഗവർണർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം ഏകദേശം ഇതിനൊക്കെ സമാനമാണ്. അപ്പോ ഈ പാളയത്തിൽ പട ഇത് ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. നമ്മളെ പോലത്തെ സാധാരണക്കാരായ ജനങ്ങളെ ഞങ്ങൾ അവർക്കെതിരാണ്, അവർ ഞങ്ങൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി എന്നതിനപ്പുറം ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതും കൂടി തെളിവാക്കപ്പെടുന്ന ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.